കേരളത്തിലെ ഏറ്റവും വലിയ M D M A വേട്ട നടന്നു. പിടികൂടിയത് ഒൻപതിനായിരം മയക്കുമരുന്ന് ക്യാപ്സൂളുകൾ. തൃശൂരാണ് സംഭവം. രണ്ടര കിലോ എം ഡി എം എയുമായാണ് കണ്ണൂർ പയ്യന്നൂർ സ്വദേശി ഫാസിൽ പിടിയിലായിരിക്കുന്നത്. സിറ്റി പോലീസും ജില്ലാ പോലീസിന്റെ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പ്രതിയെ പിടികൂടി ഒൻപതിനായിരം എം ഡി എം എ ക്യാപ്സൂളുകൾ കണ്ടെടുത്തത്. തൃശൂർ കേന്ദ്രീകരിച്ച് ലഹരിക്കടത്ത് നടക്കുന്നതായി കഴിഞ്ഞ ദിവസം പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒല്ലൂരിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഫാസിലിനെ പിടികൂടിയത്. എറണാകുളത്ത് നിന്ന് കാറിൽ തൃശൂരിലേക്ക് വരികയായിരുന്നു പ്രതി. കാറിൽ നിന്ന് ഏതാനും എം ഡി എം എ ഗുളികകൾ കണ്ടെടുത്തതോടെയാണ് ഇയാളുടെ വീട്ടിലുള്ള വൻ ശേഖരത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് പ്രതിയെ വീട്ടിലെത്തിച്ച് മയക്കുമരുന്ന് ശേഖരം കണ്ടെത്തുകയായിരുന്നു. ഗോവയിൽ നിന്നാണ് ഫാസിൽ വൻതോതിൽ എം ഡി എം എ എത്തിച്ച് നാട്ടിൽ വിൽപ്പന നടത്തുന്നത്. പ്രതിയുടെ കണ്ണൂരിലെ വീട്ടിലും പോലീസ് പരിശോധന നടത്തുന്നു. Malayalam television, Thrissur.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെ?